Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് വിവിധയിടങ്ങളിൽ മാനം തെളിഞ്ഞ് വെയിൽ അനുഭവപ്പെടുന്നു. കാലവർഷക്കാറ്റ് ശക്തി കുറഞ്ഞതോടെ മഴ വിട്ടുനിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ ഇന്ന് വൈകിട്ടും രാത്രിയുമായി കേരളത്തിന്റെ കിഴക്കൻ മേഖലകളിൽ ഒറ്റപ്പെട്ട ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ സ്ഥാപകൻ വെതർമാൻ കേരള പറയുന്നു. കൂടെ ഇടനാട് പ്രദേശങ്ങളിലും പുലർച്ചെയും അതിരാവിലെയുമായി മഴസാധ്യത നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. വടക്കൻ കേരളത്തിലെ ഇടനാട് പ്രദേശത്തുനിന്ന് ഇന്നു രാവിലെ പതിനൊന്നോടെ പകർത്തിയ വീഡിയോ ആണിത്. വീഡിയോയിൽ നീലാകാശം കാണാം. എന്നാൽ കൂമ്പാരമേഘങ്ങൾ ഉടലെടുക്കുന്നതും ദൃശ്യമാണ്. കാലവർഷക്കാറ്റ് ദുർബലമായതോടെ ശക്തി കുറഞ്ഞ പടിഞ്ഞാറൻ കാറ്റും താരതമ്യേന ശക്തിയുള്ള കിഴക്കൻ കാറ്റും കൂമ്പാരമേഘങ്ങളുടെ രൂപീകരണത്തിന് കാരണമാകുന്നു. ഇതാണ് വീഡിയോയിൽ കാണുന്ന വെളുത്ത മേഘങ്ങൾ. ഇത് വൈകുന്നേരത്തോടെ കിഴക്കൻ മേഖലകളിൽ മഴയായി പെയ്യുമെന്ന് അദ്ദേഹം അറിയിച്ചു. അതേസമയം കാലവർഷക്കാറ്റ് ശക്തിപ്പെടുന്ന പക്ഷം പിന്നീട് പെയ്യുന്ന മഴ കാലവർഷത്തിന്റെ ഭാഗമായ താഴ്ന്ന ഉയരങ്ങളിലുള്ള മേഘങ്ങളിൽ നിന്നാകും. തമിഴ്നാട്ടിലും ഇന്നുമുതൽ ശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇതോടൊപ്പം ഇടുക്കി ഉൾപ്പെടെ കേരളത്തിന്റെ കിഴക്കൻ മേഖലയിൽ മഴ ലഭിക്കും. വയനാട്ടിലും രാത്രിയും പുലർച്ചെയുമായി മഴ സാധ്യതയുണ്ട്. അതേസമയം ഇന്ന് രാവിലെ കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഴ ലഭിച്ചിരുന്നു. കണ്ണൂരും കാസർകോട്ടും കൂടുതൽ മഴ ലഭിച്ചു. ഇന്ന് കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലർട്ടെങ്കിലുമുള്ളത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.